നമസ്തേ. മോദി സർക്കാർ 29 രൂപയ്ക്ക് ഭാരത് റൈസ്, ഭാരത് അരി വിതരണം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ ഔട്ട്ലെറ്റുകളിലൂടെയാണ്, അല്ലെങ്കിൽ അവരുടെ ആഭിമുഖ്യത്തിലാണ് അരി വിതരണം ചെയ്യുന്നത്. ആർക്കും വാങ്ങിക്കാം. 5 കിലോ 10 കിലോ പാക്കറ്റുകളിലാണ് അരി ലഭ്യമാവുക. ഇത്രയും നല്ല ഒരു കാര്യം ജനങ്ങൾക്കായിട്ട് 29 രൂപയ്ക്കാണ് അരി കിട്ടുന്നത്. ജനങ്ങൾക്കായിട്ട് ചെയ്തപ്പോൾ BJPയുടെ ശത്രുക്കൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും ന്യായം പറഞ്ഞാൽ അതിനൊരു ഉടക്ക് വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ മോദി അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകുന്നു. അത് രാഷ്ട്രീയമായിട്ട് മോദിക്ക് ഗുണം ചെയ്യും. രാഷ്ട്രീയമായിട്ട് ഗുണം ചെയ്യുന്ന കാര്യങ്ങളല്ലേ എല്ലാവരും ചെയ്യുന്നത്. BJPക്കാർ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ രാഷ്ട്രീയ ലാഭം മാത്രം നോക്കിയല്ല അവരോരോ നടപടികളെടുക്കുന്നത്. രാഷ്ട്രീയ ലാഭം നോക്കിയാണെങ്കിൽ മുത്തലാഖ് നിരോധന ബിൽ ആക്ട് കൊണ്ടുവരികയില്ലായിരുന്നു. അതുപോലെ ഭരണഘടനയുടെ 370-ാം വകുപ്പെടുത്ത് ദൂരെ കളയില്ലായിരുന്നു. അതൊക്കെ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതൊന്നും ചെയ്യത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ശാന്തമായിട്ട് നിൽക്കുകയല്ലേ, വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കില്ലുണ്ട്, ആളുകളെ പ്രീണിപ്പിക്കുക. ഇതാണ് എല്ലാ ഭരണക്കാരുടെയും വോട്ട് മാത്രം ലക്ഷ്യമാക്കി, സ്വന്തം അധികാരം ഉറപ്പിക്കുക മാത്രം ലക്ഷ്യമാക്കി ഭരിക്കുന്നവരുടെ ഏറ്റവും വലിയ രീതി, ഏറ്റവും ഫലപ്രദമായി അവരെടുത്ത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടർമാരെ പ്രീണിപ്പിക്കുന്ന നടപടികളെടുക്കുക. രാജ്യത്തിന് ആ നടപടികൾ എന്ത് ദോഷം വരുത്തിയാലും അവരത് പരിഗണിക്കത്തതേയില്ല. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഈ 29 രൂപയുടെ അരിയുടെ കാര്യം അത് വന്നപ്പോൾ ഉടനെ മറുചോദ്യം ആളുകൾ ചോദിക്കുന്നത് 50 രൂപയ്ക്ക് പെട്രോൾ തരാൻ ഒരു ഭാരത് പെട്രോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുമോ മോദി എന്നുള്ളതാണ്. അതായത് അവരുടെ അസ്വസ്ഥതയാണ് അതിനകത്തെന്ന് പറയുന്നത്. പിന്നെ ഒരു ഫെഡറലിസത്തെ നശിപ്പിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ അരി ലഭ്യമാക്കുന്നതിൽ ഇവർക്കുള്ള അസ്വസ്ഥത കൊണ്ടാണ് ഇതെല്ലാം അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടുമോ, അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരുമോ മോദി എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം അവർ ആളുകൾ ഉയർത്തുന്നത്, അതായത് പ്രതിപക്ഷങ്ങൾ ഉയർത്തുന്നത്. 50 രൂപയ്ക്ക് പെട്രോൾ തരും, പക്ഷെ അങ്ങനെ തന്നാൽ എന്താണ് നാടിന് സംഭവിക്കുക? എന്തിന് 50 രൂപയ്ക്ക് പെട്രോൾ തരണം?
50 രൂപയ്ക്ക് പെട്രോൾ തന്നു കഴിഞ്ഞാൽ ആ പെട്രോൾ വില വളരെ വലുതായിട്ട് സബ്സിഡൈസ് ചെയ്യേണ്ടി വരും, സബ്സിഡി കൊടുക്കേണ്ടി വരും. ഈ സബ്സിഡി ആർക്കാണ് കിട്ടുന്നത്? രാജ്യത്ത് പെട്രോളേ ഉപയോഗിക്കാത്ത ആൾക്കാർ എത്രയോ കോടികളാണ്. പിന്നെ ഭക്ഷണ സാധനങ്ങൾ അതുപോലുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഹിക്കുന്നതിനുള്ള ലോറികളും അതുപോലുള്ള വാഹനങ്ങളുമൊക്കെ ഡീസൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് പെട്രോളിൻ്റെ കാര്യം മാത്രം പറയാം. 50 രൂപയ്ക്ക് പെട്രോൾ തരുമോന്നല്ലയോ ചോദ്യം, അല്ല ഡീസൽ തരുമോ എന്നുള്ളതല്ലല്ലോ. പെട്രോൾ തന്നാൽ ആരാണ് അത് ഉപയോഗിക്കുന്നത്? പെട്രോൾ കാറുകൾ. ഏറ്റവും കൂടുതൽ കാറുകൾ ഉപയോഗിക്കുന്ന പണക്കാരാണ് ഈ ഇതിൻ്റെ ആനുകൂല്യം പറ്റി. അവർക്ക് സബ്സിഡി നിരക്കിൽ പെട്രോൾ കൊടുത്ത് അവർ ഇഷ്ടം പോലെ വണ്ടി ഓടിപ്പിക്കണം. ഇതാണോ? അപ്പോൾ ഇത് ഇവിടെ ഒരു കൊച്ചിയിലെ ഒരു CITU നേതാവ്, അയാൾക്ക് ലംബോർഗിനിയോ അതല്ല മിനി കൂപ്പറോ അതുപോലെയൊക്കെയുള്ള, എനിക്കതിൻ്റെ പേര് പോലും അറിഞ്ഞുകൂടാ, അതുപോലെയുള്ള ആഡംബര കാറുകൾ രണ്ടെണ്ണമാണുള്ളത്. മകനൊന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം ഇതാ പിടിച്ച ഒരു ആഡംബര കാർ വാങ്ങിച്ച് അദ്ദേഹം കൊടുത്തു. ഇതൊരു ദിവസം ഒരു 5 ലിറ്ററോ 10 ലിറ്ററോ പെട്രോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ 50 രൂപയ്ക്ക് പെട്രോൾ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ലാഭമാണ്. മറിയക്കുട്ടി ചേട്ടത്തിമാർക്ക് എന്തുവാ ലാഭം? 1600 രൂപ ഒരു മാസം പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന അവർക്ക് എന്താണ് ലാഭം? അവരുടെ കൂടെ കാശെടുത്തിട്ടാണ്, അല്ലെങ്കിൽ അവർക്കും കൂടെ ലയബിലിറ്റി ബാധ്യത ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ 50 രൂപയ്ക്ക് ഈ പണക്കാർക്ക്, ഈ തൊഴിലാളി നേതാക്കന്മാർക്ക്, ഈ ചൂഷകർക്ക് നമ്മൾ പെട്രോൾ നൽകാൻ പോകുന്നത്. അതിനുവേണ്ടിയാണ് ഇവർ 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടുമെന്ന് ചോദിക്കുന്നത്. അത് ചെയ്യണം. പണ്ട് UPA സർക്കാർ അങ്ങനെ കൊടുത്തിരുന്നു. ഏറ്റവും തെറ്റായ ഒരു നടപടിയാണ്. അർഹത ഉള്ളവർക്ക്, പാവങ്ങൾക്ക് സഹായം ചെയ്യണം. അതാണ് വേണ്ടത്. ഒരു ഭരണകൂടം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ അശരണരായിട്ടുള്ളവർക്ക് ശരണം നൽകുക എന്നുള്ളതാണ്. അതിന് പകരം പണക്കാരായിട്ടുള്ളവർക്ക് വീണ്ടും വീണ്ടും സൗജന്യങ്ങൾ നൽകുന്നത് പരിപാടി അത് ഒരു ഭരണകൂടത്തിനും യോജിച്ച ഒരു കാര്യമല്ല. അങ്ങനെ ആയിരുന്നാൽ സബ്സിഡി എന്ന് പറയുന്നത് മുഴുവൻ പണ്ട് മോദി സർക്കാർ വരുന്നതിന് മുമ്പ് സബ്സിഡി മുഴുവൻ ഇടനിലക്കാരായിട്ടുള്ള വലിയ പണക്കാരടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. മോദി വന്നതിന് ശേഷമാണ് അത് ഡയറക്റ്റ് ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നത്. ഇപ്പം അങ്ങനെ അക്കൗണ്ടിലേക്ക് അയക്കാത്ത ഒരു കാര്യം മാത്രമുള്ള റേഷൻ, അവിടെ അഴിമതിയും നടക്കുന്നുണ്ട്. അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അവിടെ അഴിമതി നടക്കുന്നുണ്ട്, കൃത്യമായിട്ട് അഴിമതി നടക്കുന്നുണ്ട്.
നമ്മളുടെയൊക്കെ, അതായത് നമ്മളിച്ചിരി വിദ്യാഭ്യാസമുള്ളവരുടെ ആണെങ്കിൽ ആ കാർഡിന് വാങ്ങിക്കാത്ത സാധനങ്ങളൊന്നും ആരും കൊണ്ടുപോകത്തില്ല. കാരണം അത് നമ്മളുടെയും കൂടെ ഒരു വിരലടയാളം അവിടെ വേണമല്ലോ, നമ്മൾ പോയില്ലെങ്കിൽ അത് നടക്കത്തില്ല. അതേസമയം അവിടെ ഏതെങ്കിലും സാധനങ്ങൾ, ഇപ്പോൾ അരി വാങ്ങിക്കാനായിട്ട് വരുന്നവർ ഗോതമ്പും മറ്റ് സാധനങ്ങളും പഞ്ചസാരയോ മണ്ണെണ്ണയോ ഒന്നും വാങ്ങിച്ചത് വരത്തില്ല. അപ്പോൾ ഇവർ പതിക്കുമ്പോൾ ഇതിനെല്ലാം കൂടെ ചേർത്ത് ഒരു വിരലടയാളത്തിൽ ഇതെല്ലാം പതിക്കും. അവരോട് അരിയുടെ വില മാത്രമേ വാങ്ങിക്കുകയുള്ളൂ ബില്ലടിക്കുമ്പോൾ. എന്നിട്ട് ഇതൊക്കെ മറിച്ച് വെക്കും. ഇതാണ് അവിടെ നടക്കുന്ന സാർവത്രികമായിട്ടുള്ള ഒരു തട്ടിപ്പെന്ന് പറയുന്നത്. വേറെയും ഒരു തട്ടിപ്പുകാർ ചെയ്യുന്ന പരിപാടി എനിക്കറിയാം. വീടുകളിൽ കൊണ്ട് നടന്ന് അവരെ കൊണ്ട് ഈ മെഷീൻ കൊണ്ട് നടന്ന് പതിപ്പിക്കും. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും പൈസ കൊടുക്കും, അല്ലെങ്കിൽ അതിന് പകരം എന്തെങ്കിലും അരി എന്തെങ്കിലും കുറഞ്ഞ അളവിൽ കൊടുക്കും. ഇതാണ്. അല്ലെങ്കിൽ ഈ 10 രൂപ 50 പൈസ കൊടുക്കേണ്ട അരി ഇവർക്ക് കൂടുതൽ 10 കിലോ കൊടുക്കും വേണമെങ്കിൽ, അങ്ങനെ ഈ 15 രൂപയ്ക്ക് വെച്ച് അല്ലെങ്കിൽ 12 രൂപയ്ക്ക് വെച്ച്, ബാക്കിയുള്ളത് അവരെടുക്കും. ഇതൊക്കെയാണ് ഈ പരിപാടി. തട്ടിപ്പ് ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വലിയ സബ്സിഡി നൽകി കുറഞ്ഞ വിലയിൽ UPA സർക്കാർ കൊടുത്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമെന്താണ്? 1.5 ലക്ഷം കോടി രൂപയാണ് അതിനുവേണ്ടി കടമെടുത്തത്. പെട്രോളിയം കമ്പനികളിൽ നിന്ന് തന്നെ കടമെടുത്തു ജനങ്ങൾക്ക് കുറഞ്ഞ നിലയ്ക്ക് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പ്രയോജനം ആർക്കാണ് ലഭിക്കുന്നത്? ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണക്കാരായിട്ടുള്ളവർക്കാണ്. വലിയ ആഡംബര കാറുകളുമൊക്കെ ഓടിച്ച് അല്ലെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ തന്നെ കാറിൽ പോകുന്ന ആളുകളുണ്ട്. അവർക്കാണിത് പ്രയോജനപ്പെടുക. അങ്ങനെയുള്ളവരെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് 1.5 ലക്ഷം കോടി രൂപ UPA സർക്കാർ കടമാക്കി, ഈ കാര്യത്തിൽ മാത്രം കടമാക്കിയിട്ടാണ് ഇറങ്ങിപ്പോയത്. അത് പിന്നെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് തിരികെ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ എന്തിനാണ് ഇങ്ങനെ കടം മേടിച്ച് ഇങ്ങനെ വലിയ വലിയ കാശുകാർക്ക് സബ്സിഡി കൊടുത്ത് കുറഞ്ഞ ചിലവിൽ അവർക്ക് പെട്രോൾ കൊടുക്കുന്നത്? അതാണോ ഇപ്പോഴീ 50 രൂപ പെട്രോളിൻ്റെ ആവശ്യം? അത് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഗുണം അവർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ 50 രൂപയ്ക്ക് വേണോ കൊടുക്കാം, പക്ഷെ അത് ഇവിടുത്തെ പാവങ്ങളെ ദോഷകരമായി ബാധിക്കും. അതൊരു സർക്കാരും ചെയ്യാൻ പാടില്ല. നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ആ ചെയ്ത് വിലക്കുറവിൻ്റെ പേരിൽ വീമ്പടിക്കുന്നത് മഹാകാപട്യവും വഞ്ചനയുമാണ്. അതുപോലെ തന്നെയാണ് 100 യൂണിറ്റ് വൈദ്യുതി അല്ലെങ്കിൽ 200 യൂണിറ്റ് വൈദ്യുതി ഓരോ മാസവും വെറുതെ കൊടുക്കുക. ഞാൻ എൻ്റെ വീട്ടിൽ 200 യൂണിറ്റ് പോലും ഉപയോഗിക്കാറില്ല. അപ്പോൾ എനിക്ക് 200 യൂണിറ്റ്, എനിക്ക് ഒരു പൈസ പോലും വൈദ്യുതി കൊടുക്കേണ്ടാത്ത ഒരവസ്ഥ വരുമെന്ന് ഇരിക്കട്ടെ. എനിക്ക് വാസ്തവത്തിൽ വൈദ്യുതി ചാർജ് കൊടുക്കാനുള്ള വരുമാനമുണ്ട്, എനിക്കത് കൊടുക്കുന്നതിൽ ഒരു എതിർപ്പുമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇത് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്കിത് കൊടുക്കട്ടെ, അവർക്ക് ഈ സൗജന്യം കൊടുക്കട്ടെ, അതുപോലെ വെള്ളവും കൊടുക്കട്ടെ.
അതുപോലെ സ്ത്രീകൾക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ സൗജന്യ യാത്ര, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പ്രീണിപ്പിക്കലാണ്. ഈ സൗജന്യ യാത്ര, അതായത് ഇവിടുന്ന് ഒരു കാപ്പി കുടിക്കാൻ ഞാൻ എൻ്റെ വീട് ചേർത്തലയാണ്, അവിടുന്ന് എറണാകുളത്ത് രാവിലെ പോയൊരു സ്ത്രീ പോയിട്ട് കാപ്പിയൊക്കെ കുടിച്ച് തിരിച്ചു വരും സൗജന്യമായിട്ട്. അതിൽ അപ്പുറത്ത് പോയി ചായക്കടയിൽ പോയി കുടിക്കുന്നത് പോലുള്ള പരിപാടിയുള്ളൂ. എന്തൊരു പോഷത്തരമാണ് ഇതൊക്കെ. എവിടെയാണ് ചെന്ന് ചേരുന്നത്? ഇതിനൊക്കെ നമ്മൾ നികുതി കൊടുക്കണം. ഓരോ സ്ത്രീകളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സബ്സിഡി അനുഭവിക്കുന്നതിന് നമ്മൾ കൊടുക്കേണ്ട നികുതിയാണ്. അർഹരായിട്ട് കൊടുക്കട്ടെ, അർഹതയുള്ളവർ കൊടുക്കട്ടെ. ഈ സ്ത്രീകൾ ഒക്കെ ബസ്സിൽ ഇത് കൊടുക്കുന്നതെന്ന് പറയുമ്പം വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നത്? ഈ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരൊന്നും ബസ്സിൽ സഞ്ചരിക്കുന്നില്ല, വല്ലപ്പോഴും ഒരിക്കൽ ബസ്സിൽ സഞ്ചരിക്കുന്നതേ ഉള്ളൂ. അവരുടെയും കൂടെ പൈസ എടുത്ത് നിത്യവും ബസ്സിൽ സഞ്ചരിക്കുന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് സബ്സിഡി കൊടുക്കുകയാണ്. അവർക്ക് നല്ല വലിയ വരുമാനമുണ്ട്, സ്ഥിരമായ വരുമാനമുണ്ട്. അവർക്ക് എന്തിനാണ് സബ്സിഡി കൊടുക്കുന്നത്? ഇങ്ങനെ പ്രീണിപ്പിക്കൽ രാഷ്ട്രീയം, അതാണ് ഈ നാടിൻ്റെ ശാപം. പ്രീണിപ്പിക്കൽ രാഷ്ട്രീയം അവസാനിപ്പിക്കണം എല്ലാ പാർട്ടികളും. BJPക്കാർ അങ്ങനെ ഒരെണ്ണം ചെയ്യുന്നതായിട്ട് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ സൗജന്യമായിട്ട് ഓരോന്ന് കൊടുക്കുക. അവർ ഇത്രയും ഈ തിരഞ്ഞെടുപ്പ് വർഷമായിട്ട് പോലും അവരങ്ങനെ സൗജന്യമായിട്ട് കൊടുക്കാമെന്നൊന്നും പറയുന്നില്ല. വേറെ ഇടക്കാർ മറ്റേ സംസ്ഥാനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വന്നപ്പോഴും അവരങ്ങനെ പറഞ്ഞില്ല. പിന്നെ ഈ പെണ്ണുങ്ങൾക്കൊക്കെ മാസം തോറും 2000, ഇങ്ങനെ ഒരു തരം നാടിനെ മുടിക്കുന്ന സൗജന്യ വിതരണമാണ് ചെയ്യുന്നത്. ഇത് നാടിനോട് സ്നേഹമില്ലാത്തവർ ചെയ്യുന്നതാണ്, നാടിനെ വഞ്ചിക്കലാണ്. ഈ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ച് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. നന്ദി, നമസ്കാരം.